എല്ലാവർക്കും സുഖമല്ലേ? ഇന്നേ ഞങ്ങള് ഞങ്ങളുടെ ബാർബിക്യൂ പരിപാടിയാണ്. അതിനുള്ള ഫയർ സെറ്റ് ചെയ്യാണ് പ്രണവൂട്ടൻ. പ്രണവൂട്ടനാണ് ഇവിടുത്തെ ബാർബിക്യൂവിന്റെ ആള്. വാവച്ചിയുടെ വക മഷ്റൂമും പ്രോണുമാണേ. നമുക്കിവിടെ സമ്മർ കുറച്ച് സമയമുള്ളൂ. അതായത് ഒരു ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. അതും കുറച്ച് ദിവസമൊക്കെ നമുക്ക് ചൂട് നല്ലതുപോലെ കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലാത്ത ദിവസമൊക്കെ മിക്കവാറും മഴയും കാറ്റും തണുപ്പും ഒക്കെ ആയിരിക്കും. സമ്മർ കഴിയാൻ പോവുകയാണ്. നമ്മളെല്ലാ വർഷവും ഒരു ദിവസമെങ്കിലും ബാർബിക്യൂ എല്ലാവരും കൂടെ ചെയ്യുന്നതാണേ. ഈ വർഷം പെട്ടെന്നാണ് മനസ്സിലായത്, ഇലകളൊക്കെ കൊഴിയാനുള്ള സമയമൊക്കെ ആയി വരുന്നു. ഇതങ്ങോട്ട് ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഓട്ടം സീസൺ ആവും. അതിനു മുമ്പ് ബാർബിക്യൂ ഒക്കെ ചെയ്തേക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ചെയ്തോണ്ടിരിക്കുവാണേ.
ഇത് വാവൻ്റെ മഷ്റൂം ഉണ്ട്.
ഉം.
ഇത് പെരി പെരി ചിക്കൻ, ഇത് ടെറിയാക്കി പോർക്ക്.
ആ
ഇത് വരാൻ ബാർബിക്യൂ ചിക്കൻ ഉണ്ട്,
ആ
അപ്പൊ പിന്നെ ഇതെന്ത് ചിക്കനാ?
ബർഗർ, ഇത് പെരി പെരി.
ആ ഓക്കെ.
വാവ ബാർബിക്യൂവിനുള്ള പ്ലേറ്റ് എല്ലാം റെഡിയാക്കുവാണ് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി.
ഇല്ലേ? അതിന്റെ അടി
എടാ കൊടി കൊച്ചിനെ കളിയാക്കാതെ. നമ്മുടെ ബാർബിക്യൂ കുറച്ചായിട്ടുണ്ട്. നീനൂസി കണ്ടോ നോക്കിയിരിക്കുന്നേ? അവൾക്ക് നമ്മൾ എടുത്തു കൊടുത്താലല്ലാതെ അവള് കഴിക്കുകയില്ല കേട്ടോ. അവൾ ആ ഭാഗത്തേക്ക് പോലും നോക്കുവല്ലേ. ഇച്ചിരി കൊതിയൊക്കെ ഉണ്ട്, നോക്കിയിരിക്കുവാണ്. അമ്മേം ഡാഡി എപ്പോഴാ തരുന്നേന്ന് നോക്കി. വാവച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രോണ് കേട്ടോ. അലീനയും ജോലി കഴിഞ്ഞെത്തി. അതിന്റെ സന്തോഷമാണ് നീനുവിനും രാജനും. ബാർബിക്യൂ ഒക്കെ റെഡിയായി വരുന്നു. അടുത്തത് ബർഗറാണ്.
ഉം, എ- എന്താ പറ, എന്റെ ഡയലോഗ് പറ ഞാൻ.
വാവച്ചി പ്രോണൊക്കെ ഉണ്ടാക്കി കഴുപ്പ് തുടങ്ങി.
ആ.
എന്നാ ബാർബിക്യൂ ഉണ്ടെങ്കിലും സാബുജിക്കിതാ മുളക് വേണം. സാബുജി മുളകും ബാർബിക്യൂ ചെയ്തു.
ആ മുളക് ഉണ്ടാക്കി കൊടുത്ത ഞാനാട്ടോ. ഉള്ള കാര്യം പറഞ്ഞുണ്ടോ?
ആണോ? ആ ഷെഫിന്റെ കഴിവ്
സോസ് കേൾക്കാം. എന്ത് സാധനം അത്!
സൂപ്പറാണോ? ഇതെന്നാ മോനെ ഹോട്ട് ഡോഗ്. ഉം. അപ്പൊ നമ്മുടെ ഐഷക്കുട്ടിയും വന്നു. ജോലി കഴിഞ്ഞ് മടുത്തു വന്നിരിക്കുകയാണ്. നമ്മളുടെ ആയിഷേനെ അലീനേനെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ആയിഷ അലീനയും കൂടെ നമ്മൾ ഇന്നാളൊരു കുക്ക് ചെയ്യുന്ന വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കണ്ട് പരിചയം ഉണ്ടായിരിക്കുമല്ലോ. ഇപ്പൊ ഞങ്ങൾക്ക് അലീനയായിട്ട് വേറൊരു റിലേഷനും കൂടെ ആയി. നമ്മുടെ റോബിനും അലീനയും കൂടെ വിവാഹിതരാകാൻ പോവുകയാണ് സൂൺ. പുതിയതായിട്ട് അറിയുന്ന പോലെ നാണം വരുന്നു.
എപ്പാ ഞാൻ.
ഐഷക്കുട്ടിക്കും കൂടെ ഒരു ഒരാളെ ഞങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട് ഉടനെ. രാജപ്പനും ഇരിക്കുന്നു നോക്കിയേ, പാവങ്ങള് ഒതുക്കത്തില് ചേട്ടായി കൊടുക്കുന്നുണ്ട് രണ്ടുപേർക്കും കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Until then bye bye.